تعالى وبركاته. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ വരും പക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയത്തും മോഹത്തിൻ കന്യാസിൽ മദീനത്തെ നിലാവിന്റെ ഒളികൾ ലംഘി ഓരത്തോടൊഴുകിണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ വരും പക്ഷി മദീനത്തെ മദ്ഹ് പാടി. ബദറിലെ പസിയാല വരിഞ്ഞോരു കല്ലുകൾ മദീനത്തെ വരമ്പത്ത് സ്വലാത്തോതുന്നു. ത്വാഹാവിൻ നിണം ചിന്തിയ ത്വായിഫിൻ താഴ്വാരം കഥനാചരിതമോർത്ത് കരയുന്നുണ്ടേ. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മിഹ്റാബിൽ വരും പക്ഷി മദീനത്തെ മദ്ഹ് പാടി.
ഹറം രണ്ട് പോറ്റുന്ന കരം ചോത് കാട്ടുന്ന പരം തന്റെ നാമത്തിൽ ഓതാം പ്രിയരെ.
അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ കാവനൂറിന്റെ ശലോകുന്നേ.
നാദം തിരുവേദം ഇരുമോദം നിറവേറ്റുന്ന
താളം വരവേകുന്ന നാളറിയുന്നേ. നാളിൽ മണിതെപ്പിൽ തുണിഹുപ്പിൽ വിരലോടും നേരം ചിരി താരം മൊഴി തൂകും നിന്നേ. അമ്പരം കടന്നിത വന്നേ,
അമ്പിയായി കൺമണി വന്നേ.
ഓ ഓ ഓ ഓ ഓ ഓ
വന്നാച്ചൽ നബി അരുണിമയൊരു മണി മിന്നാരം തരുമരശ കുറശികുലം കണ്ടാലമ്പിളി വദനമുദികളിനയധികമയുണരുവതാൽ കണ്ണോരം കരിവരിയാലഞ്ജനമെന്നാലാമിന പാടിയുറക്കും
കണ്ണേ കാഞ്ചനമിന്നാൽ മണ്ണിലും വിണ്ണിൽ പരിമളമേ മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചൊന്നൊരു കരളേരാരീരോ.
തരളിതമൊരു ചിരിമരതകവനിയുടെ കിരണമിതുലകിനി പരിമിതമേ കരകടലകിലം സുരസുഖ നരകം ഇത് വിധമൊരു ചെറുവിരലകമേ അടക്കവും അനക്കങ്ങളുടയവനരുപടി നടത്തുന്നൊരതിശയമേ. യാശായേ ജഹാ ദർദും ഗീതവാ കനിപോലും പ്രഭാ യാ നബി നായകമേ. മേലെ മേലെ കുരിശിൻ താഴ്വര
തന്നിലുണർന്ന മൊഴി.
മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനബി. അധിപതിനാഥനെ നേരിട്ട് കണ്ടൊരു കണ്ണിണകൾ അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകിൽ അധിക പുകൾ. പരമാധിപരൊന്നു നിനക്കുകിൽ നാഥനരുള്ളതുപോലെ വരും ജല്ല ജലാലുണരും ആ മുല്ല നിലാനബിയേ. മേലെ മേലെ കുതിസിൻ താഴ്വര തന്നിലുണർന്ന മൊഴി. മേഘം താഴെ വന്ന് കനൽ തരും ഉന്നത രാജനബി. പേടമാനിൻ കൺ തുടച്ച പാൽ നിലാവല്ലേ പേടി വേണ്ടെന്നേ മൊഴിഞ്ഞവൻ ജാമ്യം നിന്നില്ലേ. തിരുനബി സ്നേഹപൂരിത താരശോഭിത അല്ലി മലർപ്പൂവാൻ മരതകമാമണൽ മരു ഭൂമി പോലും നന്മ നിറച്ചവരാ. പുഞ്ചിരി ധർമ്മമതെന്ന് മൊഴിഞ്ഞൊരു നബി വചനം പൊരുൾ കണ്ടില്ലേ. സന്നിധിയിൽ സതതഞ്ചം നോക്കി പുണ്യ സ്വഭാവ നിരന്നില്ലേ. പേടമാനിൻ കൺ തുടച്ച പാൽ നിലാവല്ലേ പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവ ജാമ്യം നിന്നില്ലേ. ചിദാനന്ദ ദീപം കാണുവാൻ മിതാഹിന്റെ ചാരെ കാത്തു നിൽപ്പതായി ജനം. ലിഖാഹിന്റെ താളം കേൾക്കുവാൻ വിസ്വാലിന്റെ മധുരം ഓർത്തു സാബികായി മനം. വരും വരതരം ഒരു സുഹൃതം ഗരം ശിരപാശുരതമൃതം തിരുനബി താഴ്വര തിരുമതിയാജുക സാരഥിയനയുവതാഗമ നിമിഷമതാ. വരുമൊത്ത ബീവി നാമിൻ പദവികളെ കടലമാടുവാനായി ഇതാത്മീയ നാദം കേട്ട് പരിമള ഭുവിയുണരാൻ റസൂലിൻ പരമനിലാവുണരാൻ. പരിമള ഭുവിയുണരാൻ റസൂലിൻ പരമനിലാവുണരാൻ. ദൂരെ ദൂരെ വാനിലേതോ താരനിമിടെ കഹനില സോനമദാന വാസിക ശ്രുതികരവാൻ സൃഷ്ടി സുവർണ സലാം സൃഷ്ടി ഗുണം വസില സൃഷ്ടിയിലാഹിൻ കുതിസിലെ പരിമള നൂറീത ത്വാഹ നബി വരവാ. ചേതി മർഹബയോതി അഖിലം വാസഹിലം നബി നൂറുള്ള ഉദയാസീൻ അബുകാസിം മുർത്തല സല്ലല്ലാഹ്. കരുണദയ കൃപയധിപതിയെ സ്വല്ലാലേക മഹാനിധിയെ കിരണമുഖ സുഖാമൃദുമലരെ തരണമാകരാമെന്നിൽ ഗുരുവേ സുഗന്ധമെന്റെ നിർമ്മല ഹിറുതില കതൊന്നുമെല്ല പാർക്ക തുലമാതിർപ്പ സ്വർഗരാജ്യമിൽ തരുനബിയേ.
ചിരാകാല സ്വപ്നം പുലരുവാൻ നിരാകാര രൂപം കൊണ്ട് ദൃഷ്ടി സൃഷ്ടി രഹസ്യമുണർന്നിടുവാൻ സൃഷ്ടി സമത്വസ്വരം ശുഭ ശുഭ സൃഷ്ടി ഭവിച്ചവരം നേടി മനുഷ്യകുലം മദീന ഐക്യ മഹത്വബലം ഔസും കസരജധിപതികൾ അധിക ബലകുലങ്ങൾ കലഹമുടനിലകൾ തീർക്കുമ്പോൾ വന്നു സൗഹാർദ്ദ സന്ദേശം,
ആ
വന്നു സമബോധ സന്ദേശം.
ആ
നമ്മളൊരേ ഉമ്മയിൽ നിന്നായി എന്നവബോധം പൊരുളോതി നന്മയിൽ വാഴണമെന്നു റസൂൽ വന്നങ്ങ് സ്നേഹ പുകൾ പാടി.
ദീർഘസമോഹനമൊഴിച്ചോടി യുദ്ധം ഭീകര ശബ്ദം പിഴകളബദ്ധം ചൂടിയണഞ്ഞല്ലോ കളിയാടെ ഹൃദയം തമ്മിൽ പ്രണയം പിരിശം വന്നല്ലോ.
ശ്രീവന്നാഭനാമം ഇനി വേണ്ടെന്നോതി ത്വാഹ മദീനയായി ഉയർത്തി ദേശം.
ആ
യശസിന്റെ കൊടി പാറി കളിക്കുന്നതായി മദീന നബി മാറ്റിയെടുത്തു ദോഷം.
പടികേടുകിനശപ്പാടുകളുടെ നീങ്ങുവാനായി തേടി
മുത്തുറസൂലതിനുടയോനുടൻ ചെയ്തുത്തരം അത് വൈകാതെ. വ്യസനത്തിൽ കരിമുകിൽ അതുപിതമൊഴിഞ്ഞു ചിറകടിച്ചിടുമകിൽ പൂത്തുമ്പി.
സഹനത്തിൽ പറവ പരമളതാനി കറന്നു നിലാളു കൈകവെമ്പി നബി വരവായി വരെ അകലെ തിരുനബി നൂറുള്ള.
സമഹൃദയം
വളരുകയായി ഐക്യം പുലരുകയായി ദീനുണർന്നിരലായി പരിമള പൂവിടർന്നിരലായി ദീനമകലുകയായി നവകാലം ഇതുവരവായി.
തെന്നൽ വീശിടും മണ്ണിൽ വാലൊളി തിങ്കൾ തൻവിളി കേൾക്കുന്നേ.
മന്നർ വീരജനങ്ങൾ പോരിനു മുന്നിൽ വന്നിത കൂടുന്നേ.
എന്നാൽ ഇന്നോ നമ്മൾ കാവഴി തന്നോരിൽ വഴി കാട്ടുന്നേ.
എന്താണ് ഈ ജനമെന്നും ഇങ്ങനെ നന്ദി മറന്നിവ വാഴുന്നേ.
നാം നടന്ന
വഴിയിൽ ത്യാഗമെന്ന വിളക്കായി താരകങ്ങൾ പോൽ തെളിഞ്ഞു നേരറിഞ്ഞു then പകർന്നു. പൂർവിക ശിഷ്ടരെ സ്മരിക്കണം, ആ വഴി ചേർന്നു നാം നടക്കണം. സയ്യിദി പ്രണയമാൽ ആർദ്രമാണു കൽബുകൾ സന്നിധാനമാകുകിൽ എന്തിനാണു ലഹരികൾ? എട്ട് സ്വർഗദിക്കുകൾക്കു രാജഭാവമീ മുഖത്ത് കണ്ടുണർത്താൻ ധന്യമായിടൂ. പിന്നെന്തിനാണ് നിശ്വരായുഗത്തിനായി ശാശ്വതങ്ങളെ വെടിഞ്ഞു നീചരായിടുന്നു കൂട്ടരെ? എല്ലാ റബ്ബിൽ വിധി അറിഞ്ഞു ചെയ്യണം, ദീനിൻ പാത പുൽകണം, സ്നേഹമാർക്കു നൽകണം, ലഹരി മുക്തരാവണം, മണ്ണിലെ സർവ്വ മനുഷ്യരും ആദമിൻ മക്കളാണെന്നോർക്കണം. കുത്തുകൊല പദവൈവത ചിന്തകൾ പാടെ നാം വെടിയണം, പാടെ നാം വെടിയണം.
ഉന്നത ചിന്തയിൽ ഉണരൂ, ദുർഗുണം ഇന്നതകൾ കൈവെടിയൂ.
പിന്നതിൽ ആശകൾ ഒഴിവാക്കൂ, പുതിമൂല്യമിലീമാൻ പുണരൂ.
ലോകമേ ഇവലോകമേ സ്നേഹ നന്മകളണിയൂ. ലോകമേ ലോകമേ സ്നേഹ നന്മകളണിയൂ. ഉന്നത ചിന്തയിൽ ഉന്നത ചിന്തയിലുണരൂ, ദുർഗുണമിന്നതകൾക്കായി വെടിയൂ,
പിന്നെ നിരാശകൾ ഒഴിവാക്കൂ, മൃതി മുന്നമിലേമാൻ പുണരൂ.
ഭൂമിയിൽ താഴ്മയിൽ നമ്മൾ നടന്നാലിറയോ,
വാനിലെ വാസികർ ഇടയിൽ വാഴ്ത്തും നമ്മെ. ഒരു ചിരിമതി സ്വർഗപുരിയുടെ വാതിൽ വിരിവിരി നീക്കി കാണാൻ, ഒരു തരി നെഞ്ചിൽ പൊടിമതി നെഞ്ചിൽ നന്മകൾ അപ്പടി അറിയാൻ, ഏഴ് കടൽ നരകക്കടിതാരിൽ ചിരചിതം അവിടെ കെണിയാൻ, പുഞ്ചിരിയിൽ വിഷം ചേർത്താൽ നാമകം ശുദ്ധാതിരകൾ തോന്നൻ സമ്മതം വിധിക്കുമല്ല മഹാഖേദം യഅൂബുബില്ലാ. സേവനത്തിൽ പാതകളിൽ ബോധന പൂങ്കാവുകളിൽ
നമ്മൾ പരിമള പൂവായാൽ,
നന്മകൾ വായിക്കും മരമായാൽ,
വഴികാട്ടുന്ന വിളക്കായാൽ,
ലോകം വായിക്കും എക്കാലം.
പരനേ മരുതാ തണലായി വരണേ ബലതേ,
തുടരേ വരവായി ഹൃദയാകുലമീ മണ്ണിൽ. ജീവബലം കവരുകയാണിത് പ്രളയജലം. ഇനി തവ ഫضലാൽ വരും അഭയം,
ഇനി തവ ഫضലാൽ വരും അഭയം. പുലരുകൾ ഇനിവഴി ജലമടിത്തട വഴി വാഴാൻ നീ മാത്രം, പരനേ നിൻ തുണ മാത്രം.
ജലനിർമ്മിതി നൽകിയ കൺമതി വാരം കാരണമാകാതെ പ്രകൃതി ചൂഷണ ജലഭാവം മാറ്റാതെ എങ്ങനെ നാം ഉണരും? ചൂഷണ ജലഭാവം മാറ്റാതെ എങ്ങനെ നാം ഉണരും? അകലെ മക്കതിക്കിലന്ന് പാടിടാനണിഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം, പുകളുകൾ പാടി കീർത്തി പാടിടാം, പുകളുകൾ പാടിക്കൂടിടാം, പാടിടാം, പുകളുകൾ പാടിക്കൂടിടാം.
കനകം കൊണ്ടലങ്കരിച്ചൊരു റൗളക്കകം നല്ല കനിവോറും ഗുരുവാസിപ്പാണേ. ഇഷ്കിൻ അരംഗ മുത്തുകൾ വൈരം അപ്പവിട മുത്തും വൈദൂരം കുർത്തിതമത് ഉണർത്തുന്നേ, കുർത്തിതമത് ഉണർത്തുന്നേ. താളത്തിൽ ചമൽ താരം തേനൂറും അലങ്കാരം തരും തളിർ പോലും തരളിതമാ കാലത്തിൻ കടൽ തീരം കാവേലിൻ ഹൂത താരം കാവിൽ തരും നേരം പുളകിതമായി
വഹദത്തിന്റെ സുഹൃതവാതിൽ ബഹജത്തിൻ വിരൽ നീട്ടി തുറന്ന ദീപം. വഹദത്തിന്റെ സുഹൃതവാതിൽ ബഹജത്തിൻ വിരൽ നീട്ടി തുറന്ന ദീപം. ഷാഹിദാൻ പോലെ ശഫാഅത്തിൻ തരുളവനേ. ഒരു മണ്ണിൽ പോയി നബി, റഹ്മത്തിൻ പോണ നബി, ഒരു മണ്ണിൽ പോയി.